My life is in this town, and I ain't going down. You think that I am crazy, but
ശരണാഗതന്മാകേഷ്ട വരദാനം ചെയ്തു ചെമ്മേ ഗുരുവായൂർ പോരും തന്നിൽ ഗുരുവായൂർ പോരും തന്നിൽ മരുവുമഖില ദുരിതഹരണ ഭഗവൻ കരുണ ചെയ്വാനന്ദോ താമസം കൃഷ്ണ.
ഇവളിതെവിടെ? ശിവ, ആ ഇതാ വരണോ.
मैं पागल नहीं, जिद्दी हूँ और जिद्दियों का कोई अस्पताल नहीं होता।
എന്തിനാ അമ്മ ഈ കിടന്ന് കൂടെ? ഞാനിവിടെ ഒരു പണിയിലല്ലായിരുന്നോ? എന്ത് പണി എന്ത് പണിയാ ഇവിടെ നിനക്ക്? ഞാൻ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് എത്ര നേരം എത്ര നേരം എന്തിനാ വിളിക്കുന്നത്? ഓ എൻ്റെ അമ്മ നന്ദു വിളിച്ചിരുന്നു. പതിവ് പോലെ നമ്മുടെ കേരള ട്രെയിൻ ഡിലേ ആണ്, അപ്പോൾ അവൾ വരാൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞ് അത് വിളിച്ചൊന്ന് കൺഫേം ചെയ്യായിരുന്നു. ആ എന്തായാലും എന്താ കൺഫേം ഒക്കെ ആയില്ലേ? നീ ഇങ്ങോട്ട് വാ, വന്ന് ഫുഡ് കഴിക്ക്. ചൂടാറുന്ന മുമ്പ് കഴിക്കണം ഫുഡൊക്കെ. വന്നൂടെ ഇങ്ങോട്ട്. അമ്മ ഇന്നും പുട്ടോ? എനിക്ക് പുട്ട് വേണ്ട.
ഗായത്രി, ഗായത്രി, അവരെ വിളിച്ചിരുന്നു, അവരെത്താനായിന്നൊക്കെ പറഞ്ഞു.
ഏ അവരെത്താനായോ? ഞാൻ വിചാരിച്ചു അവരെക്കാൾ മുമ്പ് നന്ദു വരുന്നു. ഇനിയിപ്പോ ഇതെല്ലാം കൂടി പണിയായല്ലോ. ഇവരെ വരുന്നതിൻ്റെ ഇടയിൽ നന്ദുവിനെ കൂട്ടാനെ പോണ്ടേ? എന്താ ചെയ്യുക എല്ലാം കൂടിയിട്ട്? ഏയ് അതൊന്നും കുഴപ്പമില്ല കാര്യമ്മ, ഞാൻ പോവാ നന്ദുവിനെ കൂട്ടാൻ. അവളുടെ ചേച്ചി ഞാനില്ലേ. ആ അതെ, ഇനിവിടെ വേറെ വഴിയൊന്നുമില്ല, നീ തന്നെ പോണം അവളെ കൂട്ടാൻ. അച്ഛാ ദേ നോക്ക്, അമ്മ ഇന്നും പുട്ടാ ഉണ്ടാക്കിയേ, എനിക്ക് പുട്ട് വേണ്ട.
അവളെന്ത് പുട്ടാണ് ഉണ്ടാക്കിയത്? ഞാൻ ഇവരെല്ലാം വരുന്നല്ലേ, അപ്പൊ ഞാൻ എന്തെങ്കിലുമൊക്കെ കുറച്ച് ഉണ്ടാക്കട്ടെ വിചാരിച്ച് ഞാനൊരു അഞ്ച് കിലോ പുട്ടുപൊടി വാങ്ങിയിരുന്നു. ഇവളിപ്പോ എന്ത് പുട്ടായിക്കോ?
അയ്യോ എൻ്റെ പൊന്നച്ഛ, അച്ഛന് വലിയ ആവശ്യമുണ്ടായിരുന്നോ ഈ അഞ്ച് കിലോ പുട്ടുപൊടിയൊക്കെ വാങ്ങാൻ? ഇനിയിപ്പോൾ എന്ത് പുട്ടായിരിക്കും, ഞാൻ പുട്ട് തിന്ന് ചാവുകയെ. അയ്യോ എനിക്ക് പുട്ട് വേണ്ട. ആഹാ, നല്ലത് ഉദ്ദേശിച്ച് ചെയ്തിപ്പോൾ എൻ്റെ തലയിൽ കുറ്റായോ? നിങ്ങൾ ഈ മമ്മൂട്ടിയൊക്കെ കേട്ടില്ലേ? മമ്മൂട്ടി പറഞ്ഞെന്താ, ആവിയിൽ വേവിച്ച ഭക്ഷണമാണ് കഴിക്കുന്നതെന്ന്. പുട്ടു ആവിയിൽ വേവിച്ചതല്ലേ, അപ്പം എന്താ? ഓ നല്ല മമ്മൂട്ടിയെ പോലെ നല്ല യുവത്വമായിരിക്കാം. അച്ഛൻ്റെ മോളെ യുവത്തായിക്കോട്ടെ വിചാരിച്ച് ഞാൻ ഉണ്ടാക്കിയപ്പോൾ കുറ്റായോ? ആ എൻ്റെ അമ്മ, എനിക്ക് യുവത്വം വേണ്ട, പുട്ടും വേണ്ട അമ്മ. ഏ എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്, മര്യാദയ്ക്ക് തിന്നോണം. ദേ പിന്നെ ഒരു കാര്യം കൂടി, പിന്നെ അവര് ഇങ്ങോട്ട് വരുമ്പോൾ നിന്റെ ഈ കുട്ടി ട്രൗസർ ഇട്ട് ഇവിടെ നിൽക്കാൻ പാടില്ല. എന്താ ധാവണിയോ സാരിയായിട്ടോ ഉടുത്ത് നിൽക്കണം, മനസ്സിലായോ? അല്ല നിന്റെ ഈ ട്രൗസർ ഇട്ട് ഇവിടെ കണ്ടോ തല അടിച്ചു പിടിക്കും. അതിനമ്മ അവരെന്റെ പെണ്ണ് കാണാനൊന്നല്ലല്ലോ വരുന്നത്, പിന്നെ ഞാൻ എന്തിട്ടാലും എന്താ അമ്മ? അയ്യോ വേണ്ട, മനസ്സിലായി. പിന്നെ ഒരു കാര്യം, ധാവണി സാരി ഒന്നും കൊടുക്കാൻ പറ്റില്ല, ചുരിദാറെങ്ങാനും ഇടാം. ആ എന്നാ ശരി, ചുരിദാറാണ് ചുരിദാർ, അതെങ്കിലും ഇട്ടത് മാറി വരെയൊക്കെ പെൺകുട്ടിയാന്ന് തോന്നുന്ന രീതിയിൽ നടന്നാൽ മതി.
പെൺകുട്ടിയാന്ന് തോന്നണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവളെൻ്റെ ആൺകുട്ടിയാ, ഞാൻ ആൺകുട്ടിയായിട്ട് എന്നെ വളർത്തിയത്, അങ്ങനെ തന്നെ മതി.
അതെ, നിങ്ങളൊരൊറ്റ ആളെ മനുഷ്യ ഇവളെ ഇങ്ങനെയാക്കുന്നത്. ആൺകുട്ടി ആൺകുട്ടിയാന്ന് പറഞ്ഞങ്ങ് നടത്തോ. പെണ്ണിനെ പത്തിരുപത്തഞ്ച് വയസ്സായി, കെട്ടിക്കാനായി.
നിനക്കെന്താ നഷ്ടം? ഞാൻ അതിന് എൻ്റെ മോളെ കെട്ടിക്കുന്നില്ല.
ഓ നിർത്തിക്കേ രണ്ടും കൂടി രാവിലെ തന്നെ. ഒരു ചുരിദാറല്ലേ പ്രശ്നം, ഞാനിട്ടോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിട്ടോളാം. ആ അതന്നെ, എൻ്റെ മോള് ചെല്ല്. നന്ദു,
너 정말 이쁘다 이쁘다 이쁘다니까 왜 내 말 믿지 않는 건데.
എങ്ങടെ മോളെ ഈ ഓടണേ? ട്രെയിൻ വരാൻ സമയമാവണേ ഉള്ളൂ. ഇത് എനിക്കറിയാം, എന്നാൽ എനിക്ക് വീട്ടിലെത്താൻ ഒരു സമാധാനമില്ല. You know one thing, I have lots of fans. ഫാൻസാ? നീ ആർക്ക്? നിനക്കോ? നീ എന്താ എന്നെ കുറിച്ച് കരുതിയേ? അച്ചു കിച്ചു അപ്പോ ചിന്നു കൊച്ചു അങ്ങനെ അങ്ങനെ കുറേ ഉണ്ട്. അല്ല, ഇതൊക്കെ ആരാ? നാട്ടിലെ പിള്ളേരാ. അപ്പൊ വെറുതെ അല്ല നാട്ടിൽ പോവാൻ ഇത്ര തിടുക്കം. ഒന്നൊന്നല്ലേ. എല്ലാരും എങ്ങനെയാ കാണാൻ നല്ല ക്ലിക്കാ, എനിക്കൊന്ന് സെറ്റാക്കാൻ. ആ ആലോചിക്കാം, എല്ലാവർക്കും ഒരു പതിനഞ്ച് വയസ്സൊക്കെ ആവട്ടെ. പതിനഞ്ച് വയസ്സോ? ചെറുതിനൊക്കെയാണോ മോളെ നോക്കുന്നത്? Anyway, age is just number എന്നാണല്ലോ, അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല.
നമ്പറൊക്കെയല്ലേ, പക്ഷെ പോസ്റ്റ്മോർട്ടം സൂക്ഷിച്ചോ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിമൂന്ന് പൂജ്യം ആറ് കണ്ണൂർ എറണാകുളം
Intercity Express, Alavai Station.
ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
ദേ മോളെ, ട്രെയിൻ വരാനായി. ഇനി ബാക്കി വീട്ടിലെത്തിയിട്ട് സമയമുണ്ട്, നീ എനിക്ക് കോൾ ചെയ്യ്. അല്ല, കുറെ കാമുകന്മാരുണ്ടല്ലോ, അപ്പൊ അവരെയൊക്കെ കണ്ട് അവരോട് ടൈം സ്പെൻഡ് ചെയ്ത് എല്ലാം കൂടി കഴിഞ്ഞ് വരുമ്പോൾ ടൈം ആവില്ലേ? എന്നിട്ട് പിന്നെ നിനക്ക് സമയമൊക്കെ കിട്ടിയ അതിൻ്റെ ഇടയിൽ വിളിക്കുന്നു. എന്നാ ഓക്കേടാ, സി ആഫ്റ്റർ എ മന്ത്. ഏ, ഞാനൊറ്റയ്ക്കാണോ? സംസാരിക്കാൻ പോലും ആരുമില്ലല്ലോ. എന്നാലും ട്രെയിൻ ഇത്ര കാലിയായിരിക്കും. ഏ, ചാൻസ് ഇല്ല.
Excuse me,
ஊனாகி உயிராகி நில்லாயோ நிலவாக ஒளிவாகி ஒளி வீசும் நிலவாக நீ.
excuse me, இந்த பேக் கொஞ்சம் தள்ளுறியா? இது என்னோட சீட்டு.
ഓ, അതിനെന്താ, എന്ത് മറ്റേ ഇതായിരുന്നോ?
தினந்தோறும் எழ வேண்டும் எழுவாய் சூரியனே. ஊனாகி உயிராகி நில்லாயோ நிலவாக ஒளிவாகி.
ഓ, അങ്ങേർക്ക് മനസ്സിലായി കാണോ ഞാൻ അങ്ങേരെ വായ നോക്കിയതാണ്. ഓ ഓ നാണം കെട്ട് നാണം കെട്ട്.
ഗായു, ദേ അവര് വന്നു.
ഒരു ചെറുനോവും ചിരിയാക്കി എൻ പാതിമയ്യായി ഓരോ രാവും പകലാക്കി നേരിൻ മോഹവെയിലായി ഇവനിലായി ചേർ.
എത്ര നാളായിട്ടാ കണ്ടിട്ട്. വീടൊക്കെ കണ്ടെത്തും ബുദ്ധിമുട്ടുക അല്ല. മൂത്ത മോനെവിടെ? അവൻ കാറ് പാർക്ക് ചെയ്യാൻ പോയേക്കെ. ഏയ്, ആനന്ദ നിലയത്തിലെ റാമിനെ ഇവിടെ ആർക്കും അറിയാത്ത. ഗയു, ഇത് വൈശാഖ്, ഇതവന്റെ ഭാര്യ പാർവതി, പിന്നെ ഇവർക്ക് രണ്ട് മക്കളാ. മൂത്തവൻ ആദി, ഇളവൻ ആരവ്.
എന്തിനായിട്ടാ എനിക്കിവരെയൊക്കെ പരിചയപ്പെടുത്തുന്നത്? എനിക്കിവരെയൊക്കെ അറിയില്ലേ? ഇവരിവിടുന്ന് പോയിട്ട് പത്തിരുപത്തിനാല് വർഷമല്ലേ ആയുള്ളൂ. ആദ്യം ഒരു വയസ്സിലപ്പല്ലേ ഇവിടുന്ന് പോയേ.
ஆமா, காய் ഇതൊന്നും മറക്കല.
അങ്ങനെ മറക്കാൻ പറ്റുമോ? കൂടെ പറഞ്ഞില്ലെന്നേ അല്ലേ ഉള്ളൂ. അതുപോലെ രണ്ട് വർഷം കഴിഞ്ഞതല്ലേ. അമ്മ, അമ്മ, ഞാൻ നന്ദൊരു കൂട്ടിട്ട് വരാം. സമയം ഒരു മണിയായി, ഒന്നരക്കാ ട്രെയിൻ. ഇല്ലേ പറഞ്ഞേ സാരി ഉടുക്കുന്നില്ല ചുരിദാർ ഇടുന്നതെന്ന്? പിന്നെന്താ? അല്ല, അമ്മയല്ലേ പറഞ്ഞ സാരി ഉടുക്കാൻ. ആ അതാ പിന്നെ ഞാൻ.
இதுதானா உன்னோட மூத்த பொண்ணு சிவானி?
ആ അതെ, ഇളയൊന്നും കൂടി ഉണ്ട്, അവളെ കൂട്ടാനേ പോണേ.
ஆ, இவ உன்ன வயிற்றில் அஞ்சு மாதம் இருந்தப்ப தானே நாங்கள் இந்த ஊ ஊரில் நின்று கிளம்பிட்டேன்.
ആ, എത്ര പെട്ടെന്നാ കാലൊക്കെ പോയല്ലേ.
ആ ശിവ, നീ പോയിട്ടോ. എടാ എല്ലാവരും എന്താ ഇങ്ങനെ പുറത്തായിരുന്നു? നിങ്ങൾ എന്തായാലും ഒരു മാസം ഇവിടെ നമുക്ക് എല്ലാവരും വിശദമായി പറ്റാം. വാ, ഇപ്പൊ നമുക്ക് ഭക്ഷണം കഴിക്കാം.
എന്നാ ശരി അച്ഛാ, ഞാൻ പോട്ടെ.
கதறி மனமுருகன அடைக்கவோ இதர மாதருடன் நீ களிக்கவோ கதறி மன.
അല്ല ശിവ, നീ ഇതുവരെ നന്ദുവിനെ കൂടെ പോയില്ലേ? നീയല്ലേ പോന്നെന്ന് പറഞ്ഞേ? ആ അമ്മ, ഞാൻ പോവായിരുന്നു, പക്ഷെ താക്കോലെടുക്കാൻ മറന്നുപോയി. ആ ഇതാ ആദ്യമേ വന്നല്ലോ. എന്നാ നീ ഇവനെയും കൂടി പോയിക്കോ. എന്താന്ന് വെച്ചാൽ ഇവനും ഇവിടെ കുറച്ച് കാലം നിൽക്കേണ്ടതല്ലേ, ഇവനിവിടെ പരിചയമൊന്നുമില്ലല്ലോ, ഇവനൊക്കെ പരിചയമാവട്ടെ. അമ്മ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ, അതിൻ്റെ ആവശ്യം എന്താ? ആവശ്യം കണ്ടു ഞാൻ പറഞ്ഞ നിനക്ക് ചെല്ല്. ഓ ഈ അമ്മ.
അല്ല അത്
എടി ചേച്ചി, അമ്മയ്ക്ക് എന്നെ കൂട്ടാൻ വരാൻ ഉദ്ദേശമൊന്നുമില്ലേ? അവർ എത്ര നേരം ഞാൻ വിളിക്കുന്നത്, അവരെന്താ കോൾ എടുക്കാത്തെ? എടി അവർക്ക് വരാൻ ഉദ്ദേശം ഉണ്ടെന്ന് ചോദിച്ച വീട്ടിൽ ഗസ്റ്റ്സ് ഉണ്ട്, അപ്പൊ ഞാനാ നിന്നെ കൂട്ടാൻ പറ്റേ. ആണോ നീയാണോ വരുന്നത്? എൻ്റെ ചേച്ചി ഒന്ന് വേഗം കെട്ടി എന്നേരും, ഞാനിവിടെ റെയിൽവേ സ്റ്റേഷനിൽ കിടക്കണോ? എന്നെ കൊണ്ട് വയ്യ. ആ ഇതാ വരുന്നടി. ചേച്ചി എത്ര നാളായിട്ട് കണ്ടിട്ട് നീ ആളൊക്കെ മാറിപ്പോയല്ലോ. ഇതെന്താ സാരി കൊടുത്തിട്ട്? എടി ഇത് എൻ്റെ പരിപാടിയൊന്നുമില്ല, അമ്മേൻ്റെതാ. അമ്മയാണ് ഈ സാരി കെട്ടിപ്പിടിക്കാൻ പറയുന്നത്. അമ്മ പണ്ടേ അങ്ങനെ. നീ ഇങ്ങനെ ഈ ട്രൗസറും പാൻറ്റൊക്കെ ഇട്ട് നടക്കുന്ന അമ്മയെ അമ്മയ്ക്ക് ചൊറിച്ചല്ല പണ്ടേ സ്വാഭാവികം. ആന്നേ, അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു ചൊറിച്ച കയറില്ല. അല്ല ചേച്ചിമ്മ, ഇതാരാ? ഇതൊരു ഇതുവരെ ഒന്നും കണ്ടില്ലല്ലോ. ഇതോ, ഇതാണ് കുട്ട.
ഹായ്, എൻ്റെ പേര് ആദി.
ആ നാട്ടിലെവിടെയാ?
അല്ല, ഞാൻ കേരളത്തിലല്ല, തമിഴ്നാട്ടിലാണ്, ചെന്നൈയിൽ.
ഓ, ചെന്നൈയിൽ എവിടെയാ?
ചെന്നൈയിൽ എവിടെയാന്ന് പറഞ്ഞാൽ സ്ഥലങ്ങളൊക്കെ അറിയാമോ?
അല്ല, ചേച്ചി വർക്ക് ചെയ്യുന്ന അവിടെയല്ലേ, അപ്പം എനിക്ക് കുറച്ചൊക്കെ അറിയാം.
എവിടെയാന്ന് വെച്ചാൽ മനാർ, അവിടെയൊക്കെ അറിയാമോ?
വാവ്, ഫാന്റാസ്റ്റിക്. സെയിം പ്ലേസാ ചേച്ചിയോ? ചേച്ചി അറിയോ?
ഇവരൊന്നും എനിക്കറിയില്ല.
അല്ല, അവിടെ എന്താ വർക്ക് ചെയ്യുന്നത്?
ഞാൻ வந்து அங்கே ബിസിനസ് നടത്തിக்கிட்டு
ബിസിനസ് ആണോ ചെയ്യുന്നത്? എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത്?
ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ.
ചേച്ചി സെയിം മേഖലയാണല്ലോ, എനിക്ക് ചേച്ചി അറിയത്തില്ല.
അവിടെ ഓരോ കമ്പനിയായിട്ട് പാർട്ട്ണർഷിപ്പ് നടത്തുകയാണ്. ഞാനായിട്ടും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല.
ഓ, അതുകൊണ്ടായിരിക്കും. ആ സാരമില്ല.
പിന്നെ அக்கா மாதிரி இல்லை, வந்து நல்லாட்டு பேசுகிறேன். ஏய் நான் அப்படி
ഏയ്, ഞാൻ മാത്രമല്ലല്ലോ, നിങ്ങൾ നല്ല സംസാരിക്കുന്നുണ്ടല്ലോ.
ஏய் நான் அப்படி ஒன்றும் கிடையாது. யாரான்னு கம்பெனிக்கு கிடைச்சா பேசுவேன்.
ഓ, മാറ്റി രണ്ട് കുട്ടികൾ കഥാപ്രസംഗം നടത്തി. വാ വീട്ടിലേക്ക്. ആ ചേച്ചി ഇങ്ങനെയാ, ചേച്ചി സമ്മതിക്കില്ല. സാറില്ല, നമുക്ക് വീട്ടിൽ പോയി സംസാരിക്കാം. എന്താ വേണേ, ഒരുപാട് കൊഞ്ച് കഴിയില്ലേ? വേഗം പോയിട്ട് കുളിക്കാൻ നോക്കിക്കേ, വന്ന് കയറിയില്ല അവള്. ആ എന്തുവാ അമ്മ, കുറേ കഴിഞ്ഞിട്ടല്ലേ ഞാൻ വരുന്നത്, എന്തെങ്ങനെ? ആ എത്ര കഴിഞ്ഞ് വന്നാലും വേഗം പോയി കുളിച്ചിട്ട് വാ. എന്നിട്ട് ഞാൻ ഭക്ഷണം എടുത്ത് വെച്ച് തരാം. ഭക്ഷണം എടുത്ത് വെച്ച് നീ കഴിച്ചിട്ട് കളിക്കാം, എന്ത് വേണമെന്ന് നീ ചെയ്തു. ഇപ്പം ആദ്യം പോയി കുളിക്കുക. ആ അമ്മ, എനിക്ക് ചോറ് വേണ്ട, രാവിലത്തെ കടി മതി. ഓക്കെ, കടി മതി. കുറേ കഴിഞ്ഞ് കടിയൊക്കെ തിന്നിട്ട്. ആ കടിയൊക്കെ തരാം, ആദ്യം നീ ഒന്ന് പോയി കുളിക്ക്. ആ ആ ഞാനൊന്ന് റൂമിലോട്ട് പോട്ടെ, എനിക്ക് റൂമിൽ കുറച്ച് പരിപാടികളുണ്ട്. ആ സാരി ഞാനുണ്ട് അവിടെ വെച്ചിട്ട് ഞാനൊന്ന് പോയിട്ട് മടക്കി കേട്ടോ. ഓഫീസിലാണല്ലോ, എന്തിങ്ങനെ പതിവില്ലാണ്ട്. ഹലോ. ആ അല്ല, ആ ആദി.
शायद कभी न कह सकूं मैं तुमको, कहे बिना समझ लो तुम शायद।
शायद मेरे ख्याल में तुम एक दिन मिलो मुझे कहीं।
എന്നെ ശിവ എന്നെ മറന്ന മാതിരി തെരയുത്. ഇപ്പൊ നമ്മ ഒന്നും വേണം, ഒരു മെസ്സേജ് பண்ணல, കോൾ பண்ணல. നിനക്കിപ്പോ വീട്ടുകാർ മതി തന്നെ വേണ്ട.
ആദ്യം അങ്ങനെയല്ല, ഞാൻ നോർമലി വീട്ടിൽ വന്നില്ല അങ്ങനെ ആർക്കും കോൾ ചെയ്യാറില്ല, ടെക്സ്റ്റ് ചെയ്യാറില്ല. ഓൾ ടൈം വീട്ടുകാരുടെ വീട്ടിലിരിക്കും. ഓഫീസിൽ നിന്നൊക്കെ എന്തെങ്കിലും അർജൻറ്റ് കോൾ വന്നാൽ മാത്രം ഞാൻ അറ്റൻഡ് ചെയ്യാറുള്ളൂ. അപ്പം ആഫ്റ്റർ ടു ഇയേഴ്സ് ഞാൻ വന്നിട്ട് പെട്ടെന്ന് ഇതിന് ചേഞ്ച് കണ്ടായ അമ്മ വേഗം പൊക്കും.
നീ ഇവിടെ വല്ലതും വേറെ വല്ല കിട്ടിയോ?
എൻ്റെ ഒരൊറ്റ വീക്ക് മതി. ഇത്രയും പറഞ്ഞിട്ട് അവൻ പിന്നെയും പറഞ്ഞാണ്ടോ. പിന്നെ നാട്ടിലൊന്ന് വീട്ടിലൊന്ന് ഇൻസ്റ്റയിൽ നിന്ന് ഫേസ്ബുക്കിലൊന്ന് നിൻ്റെ സ്വഭാവം എനിക്കില്ല, മനസ്സിലായോ?
தெரியும், ஆனாலும் എൻ്റെ കൂടെ അല്ലായിരുന്നോ? അപ്പോൾ ഉണ്ടാവുമല്ലോ.
ആ, അതിനൊരു ചാൻസ് ഉണ്ട്. എന്നാലും നീയല്ല ഞാൻ, എനിക്കില്ല. ആ, എന്നാൽ ഞാൻ പോട്ടെ, അമ്മ കണ്ട് വന്നാൽ പണിയാവും. And thank you for the small gift.
എന്നാ இந்த சின்னது போதாதா? ഇനി വലുത് ഏതാത്?
അയ്യോ വേണ്ട, ഞാൻ പോവാ.
നന്ദു,
ആ അല്ല, ഇതാര്? എല്ലാരും ഉണ്ടല്ലോ. അല്ല, കിച്ചു ഇവിടെ?
കിച്ചു കാർത്തി ഇന്ന് വരുന്നുണ്ട് പറഞ്ഞിട്ട് അവന്റെ വീട്ടിൽ തമ്പടിച്ചിരിക്കുക.
ഹേ, കാർത്തി വരുന്നുണ്ടോ? എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞില്ലല്ലോ.
ആ, അത് കാർത്തി വിചാരിച്ചാണ് നിനക്കൊരു സർപ്രൈസ് തരാന്ന്.
അല്ല, ഇതേതാ പുതിയ ടയറ്? ഞാൻ പോയപ്പോഴേക്കും നിങ്ങൾ പുതിയ ടയറൊക്കെ സെറ്റാക്കിയോ?
അത് ഇവിടെ പാലുകൊണ്ടെന്റെ കണാരേട്ടനില്ലേ, കണാരേട്ടന്റെ സൈക്കിളിന്റെ ടയറാ.
എന്റെ ദൈവമേ, എന്നിട്ട് കണ്ണാരേട്ടനൊന്നും പറഞ്ഞില്ല.
അറിഞ്ഞ് ഞങ്ങക്കിട്ട് തല്ലാനൊക്കെ വന്നു. അപ്പോഴാണ് നീ വന്നത് ഞങ്ങൾ അറിഞ്ഞത്. അപ്പൊ നേരെ ഓടി ഇങ്ങോട്ടേക്ക് വന്നു. ഇവിടെ ആടുമ്പോ വന്ന് തല്ലില്ലോ.
ദേ പിള്ളേരെ, നിങ്ങൾ എനിക്ക് തല്ല് വാങ്ങിച്ചു തരുമോ? അച്ഛൻ കണ്ടാ എന്റെ തല എടുക്കും.
അത് സാരമില്ല, നീ ഗായമ്മേനോട് പറഞ്ഞിട്ട് വാ നമുക്ക് കളിക്കാൻ പോവാം. കുറെ ആയില്ലേ നമ്മൾ കളിച്ചിട്ട്, നീ എത്രയായി വന്നിട്ട്, വാ നമുക്ക് കളിക്കാൻ പോവാം. നീ ഗായമ്മയായിട്ട് ചോദിക്കും.
നിങ്ങളെവിടെ നിൽക്കുക, ഞാൻ പോയിട്ട് അമ്മയൊന്ന് സോപ്പിട്ടിട്ട്. അത്ര പെട്ടെന്നൊന്നും വിടത്തില്ല, എന്നാലും ചോദിച്ചിട്ട് വരാം. ഓക്കെ.
നന്ദു, ഒരു ധൈര്യത്തിന് ഞങ്ങൾ പറഞ്ഞ കൂടെ.
ആ, അത് നല്ലതാണ്. ചീത്ത കേട്ടുമ്പം കൂട്ടിന് ആളുണ്ടാകുമ്പോൾ എനിക്കൊരു മനസ്സമാധാനം. ഇതൊറ്റ കേൾക്കണ്ടല്ലോ. ആ, നിങ്ങൾ വാ, നമുക്ക് ഗായമ്മയോട് ചോദിക്കാം. വാ വാ വാ. ഗായമ്മ, എന്താ എന്തോ ഞാൻ അവിടെ അടുക്കളയുണ്ട്. എന്തിനാ ഈ കടന്ന് കൂവുന്നേ? കുളിച്ച് സുന്ദരി ആയിക്കല്ലോ ചുരിദാറൊക്കെ ഇട്ടിട്ട്. ഓ, അപ്പം അത് പറയാനാണ് അങ്ങോട്ടേ വന്നേ, കടന്നു കൂവിക്കൊണ്ട്. ആ അല്ല, ഞാൻ വന്നതില്ലേ, ഞാൻ കളിക്കാൻ പൊക്കോട്ടെ എന്ന് ചോദിക്കാനോ. കളിക്കാനോ? ഒന്നും കേറില്ല, അപ്പോഴേക്കും കളിക്കാൻ പോയിട്ടാ.
പ്ലീസ് ഗായമ്മ, നന്ദു ഒന്ന് കളിക്കാൻ വിട്.
നിങ്ങൾ ഒരൊറ്റ ആൾക്കാർ പിള്ളേരെ, ഇവർക്ക് പത്ത് പതിനെട്ട് വയസ്സായി കെട്ടിക്കാനായെന്നുള്ളൊരു ബോധമില്ലാണ്ട് ഇങ്ങനെ കളിച്ച് നടക്കുന്നത് നിങ്ങൾ ഒരൊറ്റ ആൾക്കാർ കാരണം.
ഗോയമ്മ അവനൊന്നും പറയല്ല, പ്ലീസ് ഒന്ന് കളിക്കാൻ വിട്.
ആ അതൊക്കെ കഴിയണ്ട, കളിക്കാൻ പൊക്കോ. ഓ എന്ത് ചുന്ദരി അമ്മ. Thank you thank you thank you so much. ഓ അധികം കിടന്ന് കൊഞ്ചണ്ട, എൻ്റെ മനസ്സ് മാറും മുമ്പ് ഓടിക്കണം. ഞാനും പോയി. ദാ പിള്ളേരെ, ഇവിടെ കിടന്നിങ്ങനെ കുത്തി മറിഞ്ഞിട്ട് ചെളിയാവും. അതാവുമ്പോൾ അമ്മ കണ്ട തല അടിച്ച് പൊട്ടി.
ഹലോ, ഇങ്ക ആനന്ദ നിലയം റാമിൻ്റെ വീട് എங்கே இருக்கு?
ദൈവമേ, ഇതങ്ങേരല്ലേ കറങ്ങിത്തിരിഞ്ഞ് എൻ്റെ അടുത്ത് തന്നെ വന്നല്ലേ. അപ്പം എനിക്കുള്ളത് എനിക്ക് വയ്യ.
ഹലോ, உங்ககிட்ட தான் பேசிக்கிட்டு இருக்கேன்.
ഹലോ അച്ചു, എവിടെയാ നീ?
ഹലോ, നിങ്ങളവിടെ നിൽക്കുക, ഞാൻ ഈ പാടത്തിൻ്റെ അടുത്ത് നിൽപ്പുണ്ട്.
ഓ നീ അങ്ങോട്ട് പോയോ? അത്രയൊന്നും പോണ്ട ആവശ്യമില്ലായിരുന്നു.
വേഗം വാ.
ആ ഇതാ അച്ചു വരുന്നു, ഞങ്ങളെത്തി.
ചേച്ചിയമ്മേ,
കളിക്കാത്തട ചക്ക.
ആഫ്റ്റർ ലോങ് ടൈം உங்களை பார்க்க முடியும்னு என் கனவில் கூட நினைக்கல.
അവൻ്റെ ഒരു നനക്കല്, അവൻ്റെ അമ്മായിമ്മൻ്റെ തല. ആരാ ചേച്ചിയമ്മ ഇത്? ഇതോ? ഇത് അതിൻ്റെ ബ്രദർ ആരോ? അതെനിക്ക് മനസ്സിലായി. അത് മനസ്സിലാക്കാട്ടെ, ഞാൻ പോസ്റ്റൊക്കെയൊന്നുമല്ല. അതല്ല ചോദിച്ചത്. അവൻ നിന്നെ എന്തിനാ ചേച്ചിയമ്മാന്ന് വിളിച്ചേ? നീ അവനും തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ? നിനക്ക് ആദ്യം പരിചയമില്ലെന്ന് നീ പറഞ്ഞല്ലോ.
நாங்கள் வந்து അത് ചേച്ചിയമ്മ എൻ്റെ കോളേജിൽ വന്ന് അങ്ങനെ കണ്ട് പരിചയപ്പെട്ടതാണ്. ഒരതിഥി വന്നാൽ വെളിയിൽ നിർത്താതെ വീട്ടിലോട്ട് കൊണ്ടുപോകും.
അതെ അതെ, വാ നമുക്ക് വീട്ടിലോട്ട് പോകാം. എന്നിട്ട് ബാക്കി നമുക്ക് വീട്ടിൽ പോയിട്ട് സംസാരിക്കാം. ചേച്ചി മീര വന്നിട്ടുണ്ടോ? അവളുടെ ഒച്ച കേൾക്കുന്ന പോലെ ഉണ്ടല്ലോ. ആ അവള് ലക്ഷ്മി അമ്മച്ചി വരുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടിരുന്നു. ഓ എന്നാ ഇത് അവള് തന്നെ കെട്ടി എഴുന്നള്ളിയിട്ടുണ്ട്. ഒന്ന് ചുമ്മാ തിരുന്നുണ്ടോ? വീട്ടിലോട്ട് ഗസ്റ്റ് വരുമ്പോ ഇങ്ങനെയൊക്കെ പറയുന്നത്.
She's an icon, she's a legend, and she is the moment. Now, come on now.
ആ നന്ദു, ഞാൻ നിന്നെ കാത്തിരിക്കുകയാണ്. നീ എവിടെ പോയിരുന്നായിരുന്നു? ഓ എന്താ അഭിനയം, എന്താ അഭിനയം ഇങ്ങനെ ചോദിക്കുന്നത്? നിനക്കറിയത്തില്ലേ അവള് വന്നാ കളിക്കാൻ പോകുന്നത്? അവള് കളിക്കാൻ പോയതാ. ആ അതെ അതെ. എന്താണ് മീ നന്ദു ഇത്, ഇത്ര പ്രായമില്ലേ, കുറച്ച് മെച്യൂരിറ്റി ഒക്കെ കാണിക്കൂടെ? കല്യാണമൊക്കെ കഴിക്കാനായില്ലേ, അപ്പോഴിങ്ങനെ കളിച്ചു നടക്കാൻ പറ്റുമോ? ആ അപ്പൊ ലക്ഷ്മിയെ പറ്റി നീ നിന്റെ കല്യാണം വിളിക്കാമായിരിക്കില്ലേ? നിനക്ക് ഭയങ്കര മെച്യൂരിറ്റി ആണല്ലോ. എന്താ നന്ദുവിന് വീട്ടിലോരോ ഗസ്റ്റ് വരുമ്പോഴാണ് അങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ ചേച്ചി അവർ പറയുന്ന കേട്ടില്ലേ? ഓ തുറഞ്ഞോണ്ട്. ആ എന്നാ ശരി, ഞാൻ റൂം പോവാ, ആവശ്യമുണ്ട് വിളിക്കേ. ഓ രണ്ടും കൂടി അങ്ങോട്ട് ചിരിച്ച് മുറയോ. അമ്മ എൻ്റെ അമ്മ മനുഷ്യനെ പേടിപ്പിക്കുമല്ലോ, എന്തിനാണ് കടന്നു പോകുന്നത്? ആമാ എനിക്ക് വിശക്കുന്നു, എനിക്ക് ചോറ് വേണോ? ഓ ആ ഇതാ ചോറ്. ഇനിയിപ്പം എന്തെങ്കിലും വേണമെങ്കിൽ എന്നെ വിളിക്കട്ടോ. നന്ദു നീ എന്താ ഇങ്ങനെ? നീ ഹോസ്റ്റലിൽ പോകുമ്പോൾ എങ്ങനെയായിരുന്നു? അങ്ങനെ മെലിഞ്ഞിട്ടല്ലായിരുന്നു. നീ ഇപ്പം നോക്ക് ഫുഡ് കഴിച്ച് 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 തടിച്ച് തടിച്ച് പീപ്പക്കുറ്റി പോലെ ആവുന്നു. എന്താ നന്ദു ഇത്? ആ നിനക്കെന്താ, എൻ്റെ വീട്ടിൽ ആസ്തിയുണ്ട്, ചോറുണ്ട്, അതുകൊണ്ട് ഞാൻ തിന്നുന്നു, ഞാൻ തടിക്കുന്നു. നിന്റെ വീട്ടിൽ ആസ്തിയില്ല ചോറും ഇല്ലാത്തതുകൊണ്ട് നീ തിന്നുന്നില്ല, അതുകൊണ്ട് നീ ഇങ്ങനെ മെലിഞ്ഞ് മെലിഞ്ഞ് പോകുന്നു. ഓ കാർത്തി,
എന്താണ് my princess, സുഖാണോ? നാട്ടിലെത്തിന്നൊക്കെ അറിഞ്ഞു. എന്താ പോവല്ലേ?
ഓ ഞാൻ ഡബിൾ റെഡി. എപ്പോഴാ പോന്നെ?
ആ നീ മാറ്റി നിന്നോ, ഞാൻ വരാം, നമുക്ക് പോവാം.
ഓ അതിനെന്താ, ഞാൻ എപ്പോഴും റെഡി സെറ്റ്. പിന്നെ കാര്യം മറക്കണ്ട കേട്ടോ.
ഓ ഇല്ല വിട്ടാ, പിന്നെ എല്ലാം കൊണ്ടും നിനക്ക് തന്നെയല്ലേ ബെനിഫിറ്റ്, എനിക്കറിയാത്.
ഓ അതിനെന്താ, ആ ഞാൻ റെഡി ആയി നിൽക്കാം, നീ വാട്ടോ. എന്നാ ശരി. കാർത്തിയേട്ടനായിരിക്കുമല്ലേ വിളിച്ചേ? അതെ, ഞാൻ കാർത്തി വിളിച്ചപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ? പിന്നെ എന്തിനാ മോളെ ഇങ്ങനെ ചോദിക്കാൻ നിൽക്കുന്നത്? ഓ കാർത്തിയേട്ടനായിട്ട് ചുറ്റാനായിരിക്കും അല്ലേ? അതെ, കാർത്തി ഞാനിവിടെ വന്നാ പിന്നെ ഞങ്ങൾ പുറത്ത് പോകാറ് സ്വാഭാവികമല്ലേ? ഓ അവള് കണ്ട കണ്ട ചെക്കന്മാരെയൊക്കെ വളച്ച് വെച്ചേക്കുവാ പെണ്ണ്. ഇതേ മീര, നിന്റെ സ്വഭാവം അതെനിക്കില്ല, അത് എന്നിൽ അടിച്ചു ഏൽപ്പിക്കാൻ നോക്കരുത് കേട്ടോ. എനിക്കെന്ത് സ്വഭാവം എന്ന് നീ ഒരുപാട് ഇങ്ങനെ പറയുന്നത് കേട്ടെ, എൻ്റെ കയ്യിൽ വാങ്ങുന്നേ. ഓ പൊന്നു മോളെ, നീ തല്ലി എത്ര പോകുന്ന എനിക്കറിയാം. എൻ്റെ കയ്യിൽ നിന്ന് ഒരൊറ്റ നിന്ന് കിട്ടി നീ കടക്കും തൊഴ, നിന്റെ മുപ്പത്തിരണ്ട് പല്ല് എൻ്റെ കൈ കിടക്കും, മനസ്സിലായോ? നന്ദു ചേച്ചി ഞാനല്ല അവളാ. ചേച്ചി കേട്ടതല്ലേ അവള് പറഞ്ഞു തുടങ്ങിയത്? നന്ദു നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവർ അതിഥികളാണ്, അത് മറന്നു പോരുത്.
നീ ഇതെങ്ങോട്ട് ശോഭ ഈ തുള്ളിച്ചോടി ഓടിപ്പോന്ന്? അതമ്മ, ഞാൻ കണ്ണൻ്റെ അമ്മക്ക് വന്നിട്ട് അവരെ കാണാം. ഓ ഓ ഓ അവരെ പരിചയപ്പെടാനാ? ആ ചെന്നോ, ഞാൻ പറയണമെന്ന് വിചാരിച്ചിരിക്കുന്നു. ആ എന്നാ ശരി അമ്മ, ഞാൻ പോയി കണ്ടിട്ട് വരാം. അമ്മ, ഓ അമ്മ പൊളിച്ച്, എന്ത് നല്ല അഭിനയം, ഞാൻ വിചാരിച്ചു പിടിച്ചെന്ന്.
ആഹാ, എപ്പിടി ഇருக்கு അഭിനയം. ഒരാൾക്ക് പോലും ഡൗട്ട് വന്നില്ല.
അതമ്മ പറഞ്ഞ കറക്റ്റാ. അമ്മയ്ക്ക് സിനിമയിലൊക്കെ അഭിനയിക്കായിരുന്നു.
அது தான் நான் சொன்னது. நான் நல்லா நடியா இருந்தேன். இந்த ஆள சப்போர்ட் இல்லாம தான் நான் இப்படி ஆயிட்டேன்.
നിന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ടാണോടി എൻ്റെ ജോലിക്ക് വേണ്ടി പൊക്കോന്ന് ഞാൻ പറഞ്ഞത്? അപ്പം നീ എൻ്റെ മക്കളെ നിങ്ങൾ നോക്കുമെന്നും പറഞ്ഞ് എൻ്റെ മെക്കിട്ട് കയറിയില്ലേ? എന്നിട്ട് അവളെ സപ്പോർട്ട് ചെയ്തിരുന്നു പോലും.
അച്ചി അമ്മ ഒന്ന് നിർത്തിക്കേ. എന്തായാലും എന്താ, വീട്ടുകാർക്കൊന്നും ഡൗട്ട് വന്നിട്ട് നമ്മൾ രക്ഷപ്പെട്ടില്ലേ? ആ അതന്നെ മതി, ധാരാളം. നീ അണിഞ്ഞൊരുക്കി പോകുന്നത് കാർത്തിയേട്ടൻ്റെ കൂടെ സല്ലപിക്കാനായിരിക്കും. ആണ്, അത് നിനക്കെന്താടി, നിനക്കെന്താ നഷ്ടം? ആ അങ്ങനെ പോകുമ്പം സാരിയൊക്കെ തന്നെയാണ് നല്ലത്. Meera, just mind your words. പൊന്നു മോളെ, നീ പറഞ്ഞതുണ്ടല്ലോ കാരണം അടയ്ക്കൊന്ന് തീരെ വേണ്ടത്. പിന്നെ ഞാനത് ചെയ്യാത്തത് എന്നോട് എൻ്റെ ചേച്ചി പറഞ്ഞിട്ട് നീ ഗസ്റ്റാണ്, അതിനുള്ള ബഹുമാനം കൊടുക്കണമെന്ന്. അതുകൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ ഇപ്പം ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. നീ പറഞ്ഞു തന്നെ നിന്നെ പഠിച്ച നിന്നെ മോന്ത പഠിച്ച ഭിത്തിയിൽ എഴുതണം. പൊന്നു മോളെ, എനിക്ക് അയ്യോ അമ്മ, ഞാനങ്ങ് പേടിച്ചു പോയി. ഒന്ന് ഓടിയാ അവിടുന്ന്.
മീര ഒന്ന് വരൂ, എനിക്കൊന്ന് സംസാരിക്കാനുണ്ട്.
ഓ അതിനെന്താ ചേട്ടാ, ഞാൻ വരാലോ. അച്ഛനെന്താ ചേട്ടാ, ഞാൻ വരാലോ. ഓ ഓളമ്മായി അല്ല, ഇതൊക്കെ ആലോചിച്ച് എനിക്ക് ദേഷ്യ സങ്കടത്തിനാ വരുന്നേ.
എന്നപ്പം നിനക്ക് എന്നെ ശ്രദ്ധിക്കുകയാണ്. നീ നന്ദുവിനെ കുറിച്ച് ബാഡായിട്ട് സംസാരിക്കുന്നത്
അയ്യോ ചേട്ടാ, അങ്ങനെയൊന്നുമില്ല, ഞാൻ അവളുടെ സ്വഭാവം പറഞ്ഞതേ ഉള്ളൂ.
എന്നെ കാണിക്കാൻ വേണ്ടിയാണ്, എൻ്റെ മുമ്പിൽ അവൾ ബാഡാന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി നീ ഇങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ല. മൂന്ന് വർഷമായിട്ട് എനിക്ക് അവളെ അറിയാം. മൂന്ന് വർഷമായിട്ട് അവളറിയാൻ ഞാൻ സ്നേഹിക്കും അവളെ. അവൾക്ക് എന്നെ അറിയത്തില്ല, എന്നെ കണ്ടിട്ടുമില്ല. അവൾ ഓരോ പ്രാവശ്യം ചെന്നൈ വരുമ്പോഴും അവൾ ലീവിന് നാട്ടിൽ വരുമ്പോഴും ചെന്നൈയിൽ നിന്ന് ലീവ് എടുത്തിട്ട് വന്ന് അവളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അത്ര അറിയുന്ന എൻ്റെ പെണ്ണിനെ കുറിച്ച് നീ അങ്ങനെ പറഞ്ഞ് നടന്ന ഇനി എൻ്റെ റിയാക്ഷൻ ഇങ്ങനെയല്ലായിരിക്കും. നീ ഇതിനെ എന്നെ കേൾപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നിന്നെക്കാട്ടി നന്നായിട്ട് എൻ്റെ പെണ്ണിനെ എനിക്കറിയാം. ഇത് നിന്റെ വായിന് ഇനി കേൾക്കാൻ ഇടയായ.
Annyeonghaseyo, Miya Vanitha. Hello, ആരും സ്കിപ്പ് ചെയ്ത പോലെ കുറച്ച് കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഒരു ഞങ്ങൾ മെറൈൻ്റെ ക്യാരക്ടേഴ്സ് ഇൻട്രോ ഇട്ട സമയത്ത് ഒരാൾ ചോദിച്ചിരുന്നു വീഡിയോക്ക് ലെങ്ത് കൂട്ടാൻ. അപ്പം എൻ്റെ ഒരു ആകാംക്ഷയുടെ പുറത്ത് ഞാൻ പറഞ്ഞു പോയൊരു കാര്യമാണ്, ഇത് വൺ ഷോട്ടാണ്, സ്റ്റോറേജ് ഇഷ്യൂ ഉണ്ടായാൽ മാത്രമേ ഞങ്ങളിത് ടു ഷോട്ടാക്കുന്നത്. ബട്ട് കുറച്ച് സാഹചര്യ സമ്മർദ്ദങ്ങൾ മൂലം, ഒന്നാമതെന്ന് വെച്ചാൽ എനിക്ക് ക്ലാസ് ഉണ്ട്, ഈ ക്ലാസ്സിൻ്റെ ഇടയിൽ എഡിറ്റിങ് നടക്കില്ല. പിന്നെ ക്ലാസ്സിൻ്റെ നോട്ട്സ് ഈ ഫോണിൽ വരുന്നത് കൊണ്ട് തന്നെ ഫോൺ ഫുള്ള് ജാമാണ്, സ്പേസ് ഇല്ല. അതിൻ്റെ ഇടയിലാണ് ഇത് എഡിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത് വൺ ഷോട്ടായിട്ട് ഇറക്കാൻ പറ്റില്ല. അപ്പോൾ എന്നോട് ജെറി പറഞ്ഞത്, ജെറി എന്ന് വെച്ചാൽ ബി ടി എസ് പറഞ്ഞു, ഈ സ്റ്റോറീൻ്റെ ഓതറിൻ്റെ, ഞാൻ ജെറി എന്നാട്ടോ വിളിക്കുന്നത്, എന്നോട് പറഞ്ഞൊരു ഡയലോഗ് എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഉള്ള സ്പേസിൽ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്കൊരു ഡിസംബർ ആകുമ്പോഴേക്ക് ഇറക്കാം. എന്നെ സംബന്ധിച്ച് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ഫസ്റ്റ് വലിയ ഇൻട്രസ്റ്റോടെ എല്ലാം ഞാൻ മിറ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലും മിറേൻ്റെ ഒരു എഡിറ്റിങ്ങിന് അല്ലെങ്കിൽ മിറേൻ്റെ ഒരു പോ ഒരു പാർട്ടാവുന്നതെങ്കിലും ജസ്റ്റ് ഈ സ്റ്റോറി പ്ലാൻ ചെയ്ത് തുടങ്ങും. എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു ഇതിൻ്റെ ഓരോ എപ്പിസോഡ്സും വൈറ്റിൽ കാണാൻ എനിക്ക് ഭയങ്കര താല്പര്യം. അങ്ങനെയുള്ളത് ഡിസംബർ വരെ നീട്ടാന്നുള്ളത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഒരു സജസ്റ്റ് ചെയ്യുന്നത് നമുക്കിതൊരു വൺ ഷോട്ട് ആകാതെ ഒരു ത്രീ ഷോട്ട് ഒരു ഫോർ ഷോട്ട് ആയിട്ട് ഇറക്കാം എന്നുള്ളത്. അപ്പം അത് പറഞ്ഞപ്പോൾ എന്നോട് ചെറി പറഞ്ഞു നീ തന്നെ പോയി പറയണം. അപ്പം അത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. And and I hope you all understand what I am saying and what I am trying to conclude. അപ്പം ഇത്രയും തന്നെ എൻ്റെ ഈ പ്രസംഗം സഹിച്ച എല്ലാവർക്കും thank you and see you in the next episode.
ஊனாகி உயிராகி நில்லாயோ நிலவாக ஒளிவாகி ஒளி வீசும் நிலவாக நீ.